എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എമ്പുരാന്റെ റിപ്പോർട്ടുകൾ, റിവ്യൂകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന സമയമാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ empuran കണ്ടിട്ടില്ല. എന്നാൽ ഫസ്റ്റ് ഡേക്ക് ഫസ്റ്റ് ഷോയ്ക്ക് empuran എന്ന് പറയുന്ന ആ ഒരു പടം മാത്രമല്ല, ഒരു പടവും ഞാൻ ഫസ്റ്റ് ഷോ കാണാറില്ല. കാരണം അത് കാണാനുള്ള അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു കാഴ്ചയെ മറയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ ഈ ആരാധക ഫൂണ്ടകൾ മുഴുവൻ കയറി അലറി വിളിച്ച് നശിപ്പിക്കുന്നതുകൊണ്ട് പല പല ഡയലോഗുകളും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളും ഒന്നും നമുക്ക് ആസ്വദിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നശിപ്പിച്ച് കളയുക എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഡേ കാണാത്തത് കേട്ടോ. എന്നിട്ട് സംഗീതത്തോടെ കിടക്കട്ടെ. പക്ഷേ empuran ഞാൻ കാണും, തീർച്ചയായിട്ടും empuran എന്ന് പറയുന്ന പടം ഞാൻ കണ്ടിരിക്കും. കാരണം അതിനൊറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ നാട്ടിലെ ചില സംഘികൾക്ക് കുരുപൊട്ടി തുടങ്ങി എന്നുള്ളതുകൊണ്ടാണ് ഞാനത് കാണാൻ പോകുന്നത് കേട്ടോ. ഞാൻ ആദ്യം വായിക്കാൻ പോകുന്നത് ബിനീഷ് കൊടിയേരി എന്ന് പറയുന്ന നമ്മുടെ കൊടിയേരിയുടെ മകനാണ്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, അതിങ്ങനെയാണ്: ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് മറ്റാരുമല്ല, ബിനീഷ് കൊടിയേരിയുടെ പോസ്റ്റാണ്. കൃത്യമായിട്ട് പറയുന്നു, ഇന്നത്തെ ഈ ഒരു ബിഗ് ബജറ്റ് സിനിമയിൽ കൃത്യമായിട്ടും പറയുന്നു, ഈ ഒരു പടം സംഘപരിവാർ ഗുജറാത്തിലെ കലാപം നടത്തിയിട്ടാണ് അവിടെ അധികാരത്തിൽ കയറിയത് എന്ന് മാത്രമല്ല, അതിന് എന്താ പറയാ മുച്ചാൻ പിടിക്കുന്നത് ആഭ്യന്തരമന്ത്രിയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും ഒരു പടത്തിൽ പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ. ഈ ചില്ലറ ധൈര്യമൊന്നും പോരാ എന്ന് പറയുന്നത് അതൊന്ന് mohanlal ഇനാണ്, ഒന്നാണ് prithviraj ഇനാണ്, ഒന്ന് അതിന്റെ എഴുത്തുകാരനാണ്. സത്യം പറയാലോ, മുരളി ഗോപിയാണ് ഈ ഒരു പടം എഴുതുന്നത് എന്നറിഞ്ഞ സമയം മുതലേ എനിക്കിതൊരു സംഘപരിവാർ അനുകൂല പടമായിരിക്കുമോ എന്ന് എനിക്ക് സംശയം തോന്നിയിരുന്നു. അപ്പോഴും എന്റെ കൺഫ്യൂഷൻ, ഇതിൽ prithviraj ഉണ്ടല്ലോ, അദ്ദേഹം ഒരു അല്പസ്വല്പമൊക്കെ ഇടതുപക്ഷ മനസ്സുള്ള ഒരാളാണല്ലോ എന്ന് തോന്നലുണ്ടായിരുന്നു. മുരളി ഗോപി നമുക്കറിയാം ഒരു അല്പസ്വല്പമൊക്കെ സംഘപരിവാർ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സിനിമയിലെ പലപ്പോഴും സംഘപരിവാരത്തിന്റെ ചില സിമ്പലുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. ശാഖയും മറ്റൊക്കെ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ പടത്തിലായിരിക്കും. അദ്ദേഹം പറയുന്നുണ്ട്, അതും ഒരു സംഘടന തന്നെയല്ലേ, അത് ഇതിലേക്ക് കൊണ്ടുവന്നാൽ എന്താ പ്രശ്നം എന്നൊക്കെ അദ്ദേഹം അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ന്യായീകരണവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അവിടെ കിടക്കട്ടെ. ആ രാഷ്ട്രീയം തീർച്ചയായിട്ടും empuran എന്ന് പറയുന്ന പടത്തിൽ ഉണ്ടാകും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു പ്രതീക്ഷകൾ മുഴുവൻ തട്ടി തകർത്ത് ഇത് ഏകദേശം ഒരു സംഘവിരുദ്ധ സിനിമയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പല ആളുകളും എഴുതിയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് തന്നെ വലിയ പൊളിപ്പൊന്നും പറയണ്ട, അഖിൽമാരാർക്ക് ഇത് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. 8 മിനിറ്റ് മുമ്പ് അദ്ദേഹം എഴുതിയ സംഗതി, CCLന്റെ ഫംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഓൺലൈൻ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു എമ്പുരാനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താണെന്ന്. ഞാൻ അതിന് നൽകിയ മറുപടി വാർത്തയാണ് ഈ വാർത്ത. പടം കണ്ട പ്രേക്ഷകർക്ക് പറയാനുള്ളത് കമന്റായി രേഖപ്പെടുത്തുക. സൃഷ്ടിച്ച ഹൈപ്പിനോട് പടം നീതി പുലർത്തുക. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അഖിൽ മാരാറിന് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല.
നമ്മുടെ ഈ ഒരു empuran എന്ന് പറഞ്ഞ പടം അത്രയ്ക്ക് ഇഷ്ടമായില്ല. കാരണം അവസാനത്തെ ചോദ്യം എങ്ങനെയാണ്, ഹൈപ്പിനോട് പടം നീതി പുലർത്തിയോ? ഈ സൃഷ്ടിച്ച ഹൈപ്പിനോട് പടം നീതി പുലർത്തിയോ? ഏകദേശം ഒരു 4 മണിക്കൂർ മുമ്പ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറഞ്ഞത് തള്ളി തള്ളി എമ്പുരാനെ നശിപ്പിക്കരുത്, കുഞ്ഞാലിമരക്കാരുടെ ഗതികേട് എമ്പുരാനെ ഉണ്ടാക്കരുത് എന്ന് നമ്മുടെ ഈ ഒരു മനുഷ്യൻ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് സംഗതി ഇഷ്ടമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നമുക്കറിയാം ഇയാളൊരു തീവ്ര ഇടതുപക്ഷ വിരുദ്ധനാണ്. പിണറായി വിജയനെ എവിടെ നിന്ന് കണ്ടാലും തള്ളുക എന്നുള്ള ഈ അടുത്ത കാലത്ത് ഏത് നോമ്പ് തുറക്കി വന്നിട്ട് പിണറായി വിജയൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ട് വന്നു. പിണറായി വിജയൻ എന്താ അഖിൽമാരാര് ഏതൊരു പടം സംവിധാനം ചെയ്തു. അതുപോലെ തന്നെ എന്താണ് കുറെ എണ്ണം കൂടി ഒരു വീട്ടിൽ കുത്തിയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കി ഒരു 10-100 ദിവസം ജീവിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ആ ജീവിക്കുന്ന പരിപാടിയിൽ നിന്ന് ഒന്നാം സമ്മാനം നേടി എന്നൊക്കെ പറയുന്ന ചെങ്ങാതിയെ ഓർത്തിരിക്കാൻ മാത്രം വലിയൊരു മഹാനാണ് അഖിൽമാരാർ എന്നുള്ള കാര്യം പിണറായി വിജയൻ അറിയില്ലായിരുന്നു. എന്തായാലും പിണറായി വിജയൻ ചിരിച്ചില്ല, അതുകൊണ്ട് അടുത്ത തവണ പിണറായി വിജയൻ ഇവിടെ അധികാരത്തിൽ വരാൻ പാടില്ല എന്നൊക്കെ എഴുത്തെഴുതിയ ഒരാളാണ് നമ്മുടെ ഈ കുഞ്ഞാപ്പ. എന്തായാലും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്ക് ഏകദേശം മനസ്സിലാവും. എന്നാൽ ഒരു കോൺഗ്രസ്സുകാരനാണ് അതുമല്ല എന്ന രീതിയിൽ അദ്ദേഹം എഴുതുക. അയാൾ പറയുന്നത് ഞാനൊരു നിഷ്പക്ഷനാണ്. ഈ നിഷ്പക്ഷം എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ ഞാൻ ഒന്നെങ്കിൽ നല്ല തീവ്രവാദികളൊന്നും അല്ലെങ്കിൽ സംഘികളെന്നൊക്കെ കരുതുക, സുഡാപ്പി സംഘി ഇങ്ങനത്തെ ഏതെങ്കിലും മതത്തിൽപ്പെടുന്ന ഒരാളുകളായിരിക്കും ഈ നിഷ്പക്ഷം എന്ന് പറയുന്ന ഒരു ടീം എന്ന് പലപ്പോഴും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. എന്തായാലും അയാളുടെ എഴുത്തില് വലിയ ഇഷ്ടമൊന്നും ഈ പടം കണ്ടിട്ട് അഖിൽമാരാർക്ക് ഉണ്ടായിട്ടില്ല എന്നാണെങ്കിൽ ഇതൊരു സംഘിവിരുദ്ധ സിനിമയാണെന്ന് അഖിൽ മാരാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് താഴത്ത് ഒരു പേജാണ്, സ്വയം സേവകൻ എന്നാണ് പേജിന്റെ പേര്. അതിൽ എഴുതിക്കുന്നത്, എടാ രാജപ്പ, ഗോദ്രയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് തനിയെ തീ പിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തീയിട്ടതാണ്, അതിൽ വെന്ത് മരിച്ചത് ഞങ്ങളുടെ സഹോദരങ്ങളും എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഒരു പേജിൽ ഒരു സംഖ്യ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു ഈ ഒരു സിനിമയിൽ നല്ല സംഘവിരുദ്ധ വർത്തമാനങ്ങളൊക്കെ ഉണ്ട് എന്നതിനാൽ കൂടി അത്തരം രാഷ്ട്രീയം കൂടി നമ്മൾ കാണേണ്ടതും ആഘോഷിക്കേണ്ടതാണല്ലോ എന്നതോടുകൂടി ഈ ഒരു സിനിമ ഞാൻ കണ്ടിരിക്കും, തീർച്ചയായിട്ടും കാണുമെന്നുള്ളതാണ്. ഇതിൽ പറയുന്ന ഗോത്ര കലാപത്തെ കുറിച്ചാണ്. നമുക്കറിയാവുന്നതാണ് ഗോത്ര കലാപമൊക്കെ, ആരാണ് തീയിട്ടത്, ഏത് ആശയത്തിന് മുൻപുറക്കാരാണ് അതിന്റെ പുറകിൽ തീയിട്ടതെന്നും, അങ്ങനെ തീയിട്ടിട്ട് ആളുകളെ കൊന്നുകളഞ്ഞതിന്റെ ഭാഗമായിട്ട് ഏത് ആശയം പിന്തുടർന്ന ആൾക്കാർക്കാണ് ഇവിടെ അധികാരത്തിൽ കയറാൻ കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പകൽ പോലെ വെളിച്ചം പോലെ കൃത്യമായിട്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും സംഗീതം അവിടെ കിടക്കട്ടെ. അത്തരം വിഷയങ്ങളെല്ലാം, ഗുജറാത്ത് കലാപം പോലെ വിഷയങ്ങൾ, ഗോത്ര കലാപം പോലത്തെ വിഷയങ്ങളെല്ലാം ഈ ഒരു empuran എന്ന് പറയുന്ന സിനിമയിൽ രാഷ്ട്രീയപരമായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കാരണം ഈ ഒരു സിനിമ ഒരു രാഷ്ട്രീയ സിനിമ കൂടിയാണ്. നമുക്ക് തുടക്കത്തിൽ അറിയാം, ആദ്യ സിനിമ കണ്ട നമുക്കറിയാവുന്നത് രാജ്യവും അധികാരവും അതില് ബാക്ക്ഗ്രൗണ്ടായിട്ട് നിൽക്കുന്ന മയക്കുമരുന്നും മയക്കുമരുന്ന് സംഘങ്ങൾ ഇല്ലാണ്ടാക്കാൻ വരുന്ന ഒരു പുതിയ രാജാവും എന്നൊക്കെ രീതിയിലാണ് ഈ കഥ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോ ഇതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയിലും ആ രാഷ്ട്രീയത്തിന്റെ തുടർച്ച ഉണ്ടായിരിക്കും. ആ രാഷ്ട്രീയക്കാരനായിട്ട് tovino തോമസ് അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു രാഷ്ട്രീയത്തെ തുടർച്ച തീർച്ചയായിട്ടും ഈ ഒരു സിനിമയിൽ ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ആ രാഷ്ട്രീയം എന്ത് തരം രാഷ്ട്രീയമാണ് നമ്മുടെ ഇന്ത്യയിൽ പോയിക്കൊണ്ടിരിക്കുന്നതും ആ രാഷ്ട്രീയക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ കയറുന്നതൊക്കെ ഈ രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടതെങ്കിൽ ഇന്ത്യയിൽ പലപ്പോഴും സംഭവിച്ചു പോയ യഥാർത്ഥമായിട്ടുള്ള ചില സംഭവങ്ങളെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരികയും അത് ഇവരുടേതായിട്ടുള്ള രീതിയിൽ അത് പ്രദർശിപ്പിക്കുകയും കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമ പലപ്പോഴും അങ്ങനെയാണ്. സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളല്ല പുറത്ത് നടക്കുന്നത്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ സിനിമയിൽ കൂടി കാണിച്ചു തരിക മാത്രമാണ് ഓരോ സിനിമയ്ക്ക് ചെയ്യാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ചില റിയൽ ഇൻസിഡന്റുകൾ, നമ്മുടെ ഇന്ത്യയിൽ നടന്ന ചില റിയൽ ഇൻസിഡന്റുകൾ ഈ സിനിമയിലുണ്ട് എന്നർത്ഥം. അത് നമ്മുടെ നാട്ടിലെ ചില സംഘപരിവാരുകാരെ, കാവ്യവസ്ത്രക്കാരെ നന്നായിട്ട് മനം മടുപ്പിക്കുകയും പേടിപ്പിക്കുകയും അവരെ വികള് പിടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ സിനിമ നമ്മൾ കാണേണ്ടതാണ്. കണ്ട് നമ്മൾ മലയാളികൾ വിജയിപ്പിക്കേണ്ടത്. അങ്ങനെയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സിനിമയെ സംഘപരിവാരുകാർ എതിർക്കുന്നുണ്ടെങ്കിൽ ആ സിനിമ നമ്മൾ പോയി കണ്ട് വിജയിപ്പിക്കാറുണ്ട്. സോ ഈ സിനിമ ആൾറെഡി വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ വിജയം ആ രാഷ്ട്രീയ വിരുദ്ധതയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ, കണ്ടിട്ട് കാണാം. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതി വെക്കണേ പ്ലീസ്. ബൈ.